പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ പാഠഭാഗം ഒരു പക്ഷി പക്ഷിക്കുഞ്ഞിൻ്റെ മരണം ആദ്യം ഈ പാഠഭാഗം വായിക്കാം വസന്തത്തിൽ കൊഴിച്ചിട്ട സ്വപ്നങ്ങൾ മുളച്ചു പൊന്തുന്ന മണ്ണിലേക്ക് പക്ഷികൾ പറന്നു വരുന്നു ഒരു പക്ഷി പക്ഷിക്കുഞ്ഞിൻ്റെ മരണം വഴിവെക്കിലെ അരയാൽ ചൂടാണ് സ്ഥലം പുറകിൽ നിബിഡമായിരുന്ന വനം വെട്ടിത്തെളിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം ചുറ്റും വെളുത്ത പൂക്കൾ വിശാലമായി വളർന്നു പന്തലിച്ച് നിൽക്കുന്ന മരത്തിന്റെ താഴ്ന്ന കൊമ്പുകളിലും ചുവട്ടിലുമായി ഒട്ടനവധി വെളുത്ത പക്ഷികൾ പക്ഷിവേഷക്കാർ വേഷക്കാർ ശബ്ദമുണ്ടാക്കി രസിച്ചും പാടിയും കഴിയുന്നു ചിലപ്പോൾ കൊക്കുരുങ്ങുന്നു പക്ഷിശാസ്ത്രക്കാരൻ പ്രവേശിക്കുന്നു അന്തൻ തേജസാർന്ന മുഖം തന്റെ ചിറകിനുള്ളിലെ പക്ഷികളിൽ ഒന്നിനെ കാണാതെ പോയ ദുഃഖം പലപ്പോഴും പ്രകടിപ്പിച്ചു പോകുന്നു പക്ഷിശാസ്ത്രക്കാരൻ കൂട്ടം തെറ്റി പറന്നുപോയ കിളി ഇനിയും കൂടണഞ്ഞില്ലല്ലോ ഒരു കിളി പിണങ്ങി പിരിഞ്ഞ് സ്വയം ചിറകറുത്തെറിഞ്ഞ് ഓടിപ്പോയതല്ലേ എന്നെങ്കിലും തിരിച്ചു വരാതിരിക്കില്ല പക്ഷിശാസ്ത്രക്കാരൻ പ്രായം കൂടുന്തോറും ഞാൻ കൂടുതൽ കാണുന്നു അന്ധതയേറി വരുന്തോറും അകത്തുപ്രകാശം കിളികൾ അങ്ങയുടെ പ്രവചനം തെറ്റാറുമില്ലല്ലോ പക്ഷിശാസ്ത്രക്കാരൻ അവൻ വരും എന്നെങ്കിലും എൻ്റെ അന്ത്യം കാണാനെങ്കിലും കിളികളെല്ലാം ഉത്തരം എന്ന വെണ്ണം ചിലക്കുന്നു കതിർക്കുല കൊത്തിനുണയ്ക്കാഞ്ഞ് നിങ്ങളെല്ലാം തളർന്നു അല്ലേ ഞാനും തളർന്നു ഇന്നലെ നമ്മൾ ഒത്തിരി നേരം പറഞ്ഞില്ലേ ഓർമ്മയിൽ ആഹ്ലാദിച്ച് എവിടെയെല്ലാം പോയി ആ തേനരുവിയുടെ ഉദ്ഭവസ്ഥാനത്ത് തെളിനീർ തടാകത്തിലെ കുളി കിളികളെല്ലാം തത്തി തത്തി അയാൾക്കടുത്തെത്തുന്നു ഹ്ലാദപൂർവ്വം ചിറകുവിടർത്തിയാടി ചുറ്റും ഒതുങ്ങിയിരിക്കുന്നു സാഗരങ്ങൾ ഏഴും കടന്നു എന്നിട്ടും കൂട്ടം തെറ്റിയ കിളിയെ കണ്ടില്ലല്ലോ നാട്ടാരുടെ ഭാഗ്യം പറഞ്ഞു നാട്ടു വെളിച്ചത്തിൽ തപ്പിത്തടഞ്ഞു നടന്ന് പറന്ന് തെണ്ടികളുടെ പ്രതീക്ഷയിൽ ഉറങ്ങി പട്ടിണിക്കാരന്റെ അത്താരമുണ്ടു ഒഴിഞ്ഞ പാത്രത്തിലൊരു ചീരയില്ല നമുക്കത് മൃഷ്ടാന് ഭോജനം കിളികളുടെ താളാത്മകമായ ശബ്ദം മറുപടി എന്നവണ്ണം കേൾക്കുന്നു ഒരു കിളി വിളഞ്ഞു വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പ് വയലുകളിൽ വെടിവെക്കാൻ ആളുണ്ടായിരുന്നു അതിനു മുകളിൽ കൂടി പറന്നപ്പോൾ എൻ്റെ ചിറകിന് വെടിയേറ്റു എന്നിട്ടും തളരാതെ പറഞ്ഞു പക്ഷിശാസ്ത്രക്കാരൻ ഉദയകിരണങ്ങളെപ്പോലെ ഒടുവിൽ കൂടത്തി ദുഃഖത്തോടെ പക്ഷേ എവിടെ ചേക്കേറും വനമെല്ലാം ആരോ വെട്ടിത്തെളിച്ചു ചുറ്റും നടന്നു വെളുത്ത പൂക്കൾ മാത്രം കിളികൾ വിശപ്പിന് നമ്മളൊന്നും കരുതിയില്ലല്ലോ പക്ഷിശാസ്ത്രക്കാരൻ അതെ ഭാരി കൂട്ടാൻ മറന്നുപോയവർ വിതയ്ക്കാൻ മണ്ണില്ലാത്തവർ എന്നിട്ടും വിശക്കുന്നു കിളികളുടെ കരച്ചിൽ എന്താണ് മാർഗം എവിടെ താവളം കാറ് തിന്നുന്ന വിശപ്പിൽ നിന്ന് മോചനം കിളികൾ അടുത്തെങ്ങാനും വിളഞ്ഞുകിടക്കുന്ന പാടങ്ങൾ എല്ലാവരും ആൾത്തറയിൽ കയറി നിന്ന് നീട്ടി നാലുപാടും നോക്കുന്നു പക്ഷിശാസ്ത്രക്കാരൻ അതാ അന്ധനായതിനാൽ വായുവിൽ തപ്പി അകലെ ലക്ഷ്യമാക്കി ആ കുന്നിൻപുറം വിളഞ്ഞു നിൽക്കുന്ന കതിർക്കുലകൾ പൊകിൻ കൊത്തിനുണക്കിൻ അന്തിക്ക് മുൻപേ ചേക്കിറങ്ങണം ഒരു കിളി അത് ആരുടേതാ പക്ഷിശാസ്ത്രക്കാരൻ ഈ ഭൂമിയാകെ ആകെ നമ്മുടേത് വന്യഭൂമിയിൽ ഏതോ താപസ്സൻ മുക്കായി വിരച്ച വരുന്നെല്ല് ആയിരം മേനി വിളഞ്ഞു നിൽക്കുന്നു ചന്തമുള്ള കതിർക്കുലകൾ കിളികൾ അതെ പഴുത്ത നെൽക്കതിർ തെന്നലിൽ തലയാട്ടി ചൂളം വിളിച്ച് കളിക്കുന്നു പക്ഷിശാസ്ത്രക്കാരൻ നിങ്ങൾക്ക് കൊതു തോന്നുന്നില്ലേ കാട്ടരുവീടെ കളഗാനം കേട്ട് പറന്നുയരിൻ പോയി വരിൻ കൊണ്ടുവരിൻ നിങ്ങൾ വിരച്ചത് കൊണ്ടുവരിൻ ആനന്ദനൃത്തം ചെയ്യുന്നു കിളികൾ പാടത്തിനുടമയെങ്ങാനും അറിഞ്ഞാൽ എവിടെയെങ്കിലും കെണിവെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷിശാസ്ത്രക്കാരൻ ഈ മലയോരത്ത് കെണിവയ്ക്കുന്നതാര്യം നോക്കത്താത്ത നീലിമയാർന്ന വനം അതിനപ്പുറം നമുക്കായി വിതച്ച നെന്മണി വിതച്ചതെല്ലാം വിളഞ്ഞിട്ടുണ്ടല്ലോ കിളികളെല്ലാം സന്തോഷപൂർവ്വം ശബ്ദമുണ്ടാക്കി പറന്നുയർന്ന് വീണ്ടും വന്ന് പക്ഷിശാസ്ത്രക്കാരന് ചുറ്റുമിരിക്കുന്നു മക്കളെ പോകി എനിക്കൊരു ചാൺ കൂടി പറക്കാനാവതില്ല ഞാൻ ആകെ തളർന്നു ഈ പൊരിവെയിലിൽ മലയോരത്തെ കാട്ടരുവി വറ്റു എന്നറിഞ്ഞു പോരണം കിളികൾ കാട്ടരുവിയിൽ നനവുണ്ട് ചെറുക്കൊക്കെ നനയ്ക്കാൻ ജലമുണ്ട് പക്ഷിശാസ്ത്രക്കാരൻ എങ്കിൽ തളരാതെ പറന്നുയറിൻ കുഞ്ഞിച്ചിറക് വിടർത്തിപ്പോകിൻ പെരുവഴിയിൽ ഇരുളാണെങ്കിലും ഒന്നിച്ചു പറക്കുവിൻ മിഞ്ഞുമിനിങ്ങും ഹൃദയത്തിൻ വെളിച്ചം ഒന്നായി ഒഴുക്കുവിൻ കിളികൾ എന്തൊരു ചൂട് ചിറകെല്ലാം കരിയുന്നു മനമൊരുങ്ങുന്നു പക്ഷിശാസ്ത്രക്കാരൻ എങ്കിലും നമുക്ക് തണലേകിയ മനം വെട്ടിയതാരായിരിക്കും നമ്മുടെ താവളത്തിൻ്റെ വേരു തോണ്ടുന്ന രാക്ഷസന്മാർ ഒരു കിളി അവനെ ഞാൻ കണ്ടിട്ടുണ്ട് കിളികൾ അതെ കൂരമ്പുമായി കൂർത്ത നോട്ടവുമായി ഇരുളത്തിഴഞ്ഞു നടക്കുന്നവൻ നമ്മെ പിളർക്കുവാൻ നമ്മെ വിഴുങ്ങുവാൻ പക്ഷിശാസ്ത്രക്കാരൻ അവൻ്റെ അത്താഴത്തിന് രുചി കൂട്ടുവാൻ വിഴുന്നിന് വിഭവം കൂട്ടി സൽകീർത്തി നേടുവാൻ കിളികളോട് നിങ്ങൾ അവൻ്റെ വഴി ഒഴിഞ്ഞു പോകുവിൻ എൻ്റെ പൊന്നുംകുടങ്ങളെ ഈ നനുത്ത അടിവയറിൽ അവൻ്റെ വിഷമുനയേറ്റാൽ കിളികൾ ഇല്ല ഞങ്ങൾ സൂക്ഷിച്ചോളാം ഒരു കിളി ഞങ്ങളുടെ ചിറകടി കൊണ്ട് ഈ പൊരിവേരിൽ അവനും കുളിർമ നൽകും പക്ഷിശാസ്ത്രക്കാരൻ നമ്മൾക്ക് കുളിർമ തന്നവനും വെട്ടിയവനും തണലേക്കുക കൊള്ളക്കാർ മരം വെട്ടിക്കേറുന്നത് കണ്ട് നമ്മൾ മരം മാറി കൂടുകൂട്ടി ഒടുവിൽ ഈ ഒറ്റ മരത്തിലെത്തി ഇപ്പോൾ അതിൻ്റെ കമ്പും വെട്ടിത്തുടങ്ങി ഒരു കിളി ഇനി ഒരു നാൾ അന്തിയിൽ നാം ചേക്കേറാനെത്തുമ്പോൾ ഇതും വേരറ്റു വീണിരിക്കും കിളികൾ പിന്നെ നമ്മളെവിടെ കൂട് കെട്ടും പക്ഷിശാസ്ത്രക്കാരൻ ആലോചിച്ച് പ്രവാചകനെ പോലെ അലറുന്ന കടലിൽ മുകളിൽ കിളികൾ ഒരുമിച്ച് തുള്ളിച്ചാടി ആടും തിരകളിൽ കൂടുകെട്ടി കൊക്കിനുള്ളിൽ കൊക്കുരുമ്മി നിന്നെ പാടി ഉറക്കും ഞാൻ നിന്നിൽ അലിഞ്ഞു മയങ്ങും ഞാൻ ഒരു കിളി ആലോചനയിൽ അപ്പോൾ കടലിളകി കൂടുപൊളിഞ്ഞ് നിന്റെ ഉറക്കം തീരില്ലേ നിന്റെ തിരകൾ വിഴിഞ്ഞില്ലേ പക്ഷിശാസ്ത്രക്കാരൻ മറുപടി എന്ന വണ്ണം അപ്പോൾ കടലിനടിയിൽ മുത്തുച്ചിപ്പിയിൽ ഒത്തിരി ഒത്തിരിയാണ്ട് കഴിഞ്ഞുണരും ഞാൻ മുത്തായി പവിഴമായി ദുഃഖത്തിൻ നിഴലായി വെളിച്ചത്തിനുറവയായി വരുമല്ലോ ഞങ്ങൾ മിണ്ണിൻ മക്കൾ കിളികൾ ഹായ് മിണ്ണിൻ മക്കൾ കിളികൾ എന്നിട്ടും ഞങ്ങൾക്ക് വിശക്കുന്നുല്ലോ പക്ഷിശാസ്ത്രക്കാരൻ എനിക്കും വിശക്കുന്നു ഉയർന്ന തലത്തിൽ കയറി ദൂരെ നോക്കി പോയി വരൻ കൊയ്തു വരൻ നമ്മൾ വിതച്ചത് കൊയ്തു വരൻ കിളികൾ നമുക്ക് പോയി വരാം പക്ഷിശാസ്ത്രക്കാരൻ അന്തിച്ചോപ്പ് കാണുന്നതിന് മുൻപ് കൂടെത്തണം പാടത്തിനുടമയെ കണ്ടാൽ ഒരു കിളി നമുക്ക് വട്ടമിട്ട് അയാൾക്ക് ചുറ്റും പറന്ന് ആ സ്വർണ്ണ കിരീടം കൊത്തിയെടുത്ത് പറക്കാം കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത് അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും ആ പാടത്തിനൊത്ത നടുവിൽ പക്ഷിശാസ്ത്രക്കാരൻ അയ്യോ വേണ്ട എന്റെ പൊന്നുംകുടങ്ങളെ കൊത്തണ്ട ആ രക്തം കൊണ്ട് കുഴയ്ക്കണ്ട കിളികൾ ഞങ്ങൾ എന്ത് ചെയ്യണം ഭാഷശാസ്ത്രക്കാരൻ കതിർമണി കൊത്തിക്കൊണ്ടുവരിൻ പാടും കിളികൾക്ക് വരുന്നെല്ല് നൽകി സ്തുതി പാടുവിൻ എനിക്കും അതിലൊരു കതിരുമായി പറന്നെത്തുവിൻ കിളികൾ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കലപ്പിലെ ശബ്ദമുണ്ടാക്കുന്നു അതുവരെ ഞാൻ ഇവിടെ ഇരിക്കും ഈ ആകാശത്തിൻ കീഴിൽ ഭൂമി ഇത്തിരി മണ്ണല്ലേ അത് നമുക്കല്ലേ കിളികൾ അതേ അതെ എന്ന് പറഞ്ഞ് ചിടർ വിടർത്തി തത്തി തത്തി കളിക്കുന്നു വൈകരുത് വരാൻ വൈകരുത് ഞാൻ ഈ കാട്ടിലൊരിടത്തുണ്ടാവും ഒറ്റയ്ക്ക് ആ കുന്നിന് മുകളിൽ നീലാകാശം നോക്കിയിരിക്കും പ്രാർത്ഥനയിൽ ധ്യാനത്തിൽ നമ്മുടെ കൂട്ടം തെറ്റിപ്പോയ കിളിയെ ഓർത്ത് കിളികൾ ഞങ്ങൾ എളുപ്പം വരാം പറന്നുയർന്നു പോകുന്നതായി ഭാവിക്കുന്നു അകലേക്ക് ഒഴുകി നടക്കുന്ന ഒരു കൂട്ടം പറവകൾ പക്ഷിശാസ്ത്രക്കാരൻ പക്ഷികൾ പറന്നുപോകുന്നത് നോക്കി നിന്നു ചിറകുവെച്ച ചിന്തകൾ തീ പിടിച്ച സ്വപ്നങ്ങൾ ഉയർന്ന തലത്തിൽ കയറി നിന്നു അവർ പാടത്തിന് ഒത്തുനടുക്കത്തട്ടെ പറന്നു താണു കൊത്തട്ടെ ഞാൻ കുന്നിൻമുകളിൽ ഒറ്റയ്ക്കൊരു നിമിഷം ധ്യാനം പുറകുവശത്തേക്ക് തപ്പി തപ്പി നടന്നു മറയുന്നു അല്പനേരം കഴിഞ്ഞ് പാടത്തിനുടമ ഭീകരതാളത്തിൽ പാനെത്തുന്നു അമ്പും വില്ലുമുണ്ട് കയ്യിൽ ഉടമ കതിലരിയുന്ന കിളികളെ പറത്തിവിട്ടവൻ എവിടെ ഉയർന്ന തലത്തിൽ കയറി പാടത്തേക്ക് നോക്കി ഒരു നിമിഷം എന്റെ കണ്ണു തെറ്റിയപ്പോൾ എല്ലാം തീർന്നു ഹേ പക്ഷിശാസ്ത്രക്കാരാ ഓഹോ അവിടെ ധ്യാനത്തിലാണോ പുറകുവശത്തേക്ക് ഓടി പോകുന്നു നിമിഷങ്ങൾക്കകം പക്ഷിശാസ്ത്രക്കാരനെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുവരുന്നു പക്ഷിശാസ്ത്രക്കാരൻ ഞെട്ടി ഹേ നിന്റെ കയ്യിൽ കൂരമ്പോ ചുറ്റും കാണുന്ന വെള്ളപ്പൂക്കളോട് എൻ്റെ പൊന്നോ മനകളെ ഉടമ ബില്ലിൽ അമ്പ് തൊടുത്തുകൊണ്ട് അടുത്ത് കൂട്ടുപൊളിച്ചൻ പാടമരിഞ്ഞ് തകർക്കാൻ കൂട്ടായി പാടിപ്പോയത് നിൻ പക്ഷി നിൻ ഈണം നിനാദം നിന്ന ഊർജം പക്ഷിശാസ്ത്രക്കാരൻ അതിന് നീ എന്നെ ഉടമ നിന്നെയല്ലാതെ മറ്റാരേ നിന്റെ പക്ഷികൾ പറന്നുപോയില്ലേ ഭക്ഷ്യശാസ്ത്രക്കാരൻ സന്തോഷപൂർവ്വം അതെ അവ ആയിരം ചിറകുകളോടെ പാടിപ്പറന്നുയർന്നു മലകൾക്കുമപ്പുറം വിളഞ്ഞു കിടക്കുന്ന പാഠം തേടിപ്പോയി ഉടമ അവയും എൻ്റെ പാടങ്ങൾ പക്ഷിശാസ്ത്രക്കാരൻ അതെ എല്ലാം കൊത്തിനുണച്ച് കൊക്കുരുമി കൂത്താടിപ്പറന്ന് ഓരോരുത്തരും എനിക്കൊരു കതിരുമായിട്ടൊഴുകി വരും ഉടമ അമ്പുതൊടുത്ത് പിന്തുടർന്നുകൊണ്ട് അന്ന് നീ അവരുടെ ഫലം പറയാനില്ലെങ്കിലോ പക്ഷിശാസ്ത്രക്കാരൻ ഈ തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും കിഴക്കുതിച്ച ധ്രുവനക്ഷത്രങ്ങളിലും ഞാൻ അവരുടെ ഫലം കൊത്തിവച്ചിട്ടുണ്ടല്ലോ പൂക്കളും കിളികളും അത് പാടിപ്പരത്തും നിന്റെ ചുറ്റും കാണുന്ന ഈ വെളുത്ത പൂക്കൾ മുട്ടായിരിക്കുമ്പോഴേ എൻ്റെ മനോരാജ്യം അറിഞ്ഞിരിക്കുന്നു ഉടമ ഹേ പക്ഷിശാസ്ത്രക്കാരൻ അതെ നിന്റെയും എൻ്റെയും എൻ്റെ മാംസത്തിലാഴ്ന്നിറങ്ങുന്ന കൂരമ്പിൻ്റെയും നിശബ്ദത വരൂ നമുക്ക് ധ്യാനിക്കാം ഉടമ ചിരിച്ച് ആരെ പക്ഷിശാസ്ത്രക്കാരൻ നിന്നെ എന്നെ ഈ പച്ചക്കാടിനെ ഇവിടത്തെ നദികളെ മലകളെ മനുഷ്യരെ ധ്യാനനിരതനായി വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് പുറകിലേക്ക് പോകുന്നു ഉടമ അത് നോക്കി നിൽക്കുന്നു ഉടമ വീണ്ടും ധ്യാനത്തിൽ ധ്യാനത്തിൽ തന്നെ ഈ കൂരം വെൽക്കട്ടെ പക്ഷിശാസ്ത്രക്കാരൻ്റെ നേർക്ക് അമ്പ പല അമ്പുകൾ ആവനാഴിയിൽ നിന്നെടുത്ത് എയ്തതിന് ശേഷം അങ്ങനെ പിടഞ്ഞു പിടഞ്ഞു മരിക്കട്ടെ എൻ്റെ ഗുരു പോലും പക്ഷിശാസ്ത്രക്കാരന്റെ ദയനീയമായ വിലാപം കേൾക്കാം നിമിഷങ്ങൾ കഴിഞ്ഞ് ഉടമ ചുറ്റുമുള്ള പൂക്കളെ നോക്കി ഉടമ ഇനി ഫലം പറ്റാൻ നിങ്ങൾ വിളർ വെളുത്ത് കാറ്റിൽ കുനിഞ്ഞ് തലയാട്ടി ഒഴിഞ്ഞു നിൽക്കുന്ന നിങ്ങൾ എൻ്റെ തോട്ടത്തിലെ പൂവിൻ്റെ ചോപ്പിന് പക്ഷിശാസ്ത്രക്കാരൻ്റെ ചോര പോലും വിജയാഹ്ലാദത്തിൻ്റെ താളത്തിൽ ഇനി ആ പക്ഷികൾ അവയുടെ മിനുമിനുത്ത വെളുവെളുത്ത പള്ളയിൽ ഈ കൂരമ്പ് പക്ഷെ അവയെവിടെ കുന്നുകളും മലകളും കടന്നു പോയി കാണും പെട്ടെന്ന് ചുറ്റുമുള്ള പൂക്കളിൽ ശ്രദ്ധിച്ച് ഹേ ഈ വെള്ളപ്പൂക്കൾക്ക് നിറം മാറുന്നോ ഒന്നുകൂടി ശ്രദ്ധിച്ചു ഇവ ചുവക്കുന്നോ ക്രമേണ വെള്ളപ്പൂക്കൾ ചുവന്നു തുടങ്ങി ചുവപ്പ് കൂടുന്നു ഉടമയുടെ പരിഭ്രാന്തിയിൽ വർധിച്ചു വരുന്ന ചുവപ്പ് വ്യക്തമായി കാണാം അയാൾ അമ്പരന്ന് നാലുപാടും താളാത്മകമായി ഓടി നടുവിലെത്തുന്നു ഒടുവിൽ രക്ഷപ്പെടാനെന്ന വണ്ണം ഓടി മറയുന്നു അകത്ത് പക്ഷിശാസ്ത്രക്കാരന്റെ ദയനീയമായ വിലാപം നേർത്ത സംഗീതമായി കേൾക്കാം അല്പം കഴിഞ്ഞ് ചുണ്ടിൽ നിൽക്കതിരുമായി കിളികൾ പറന്നൊഴുകിയെത്തുന്നു കിളികൾ ഫലം പറയും ശാസ്ത്രക്കാരാ പക്ഷിശാസ്ത്രക്കാരാ മലയോര തന്തി ഉറങ്ങും മലദേവ വ വീ ചുറ്റും പറന്നു ചെന്ന് നോക്കുന്നു പക്ഷിശാസ്ത്രക്കാരനെ കാണാത്തതിനാൽ ആകാംക്ഷയും അനുഭവപ്പെടുന്നു ദുഃഖെതിരായി തിരിച്ചു വന്ന് അന്യോന്യം നോക്കിയിരിക്കുന്നു ഒരു കിളി ഗുരു നമ്മെ തിരക്കിറങ്ങിയതാണോ കിളികൾ അതുമാവാം ഒരു കിളി നാടും നഗരവും കാടും മേടും അലഞ്ഞ് പറന്ന് രസിച്ചു നമ്മൾ കിളികൾ അപ്പോൾ നമ്മുടെ താതൻ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക് കിളികളെല്ലാം ചേർന്ന് വീണ്ടും ചുറ്റും പറന്ന് നടന്നു എവിടെ തിരിയും താത ജീവജലത്തിനുറവെ തണലും ചൂടും തന്നവനെ തളിരാൽ കൂടുമടഞ്ഞവനെ ചുറ്റും ചുവന്ന പൂക്കൾ കണ്ടിട്ട് അമ്പരന്ന് അതാ വെള്ളപ്പൂക്കളെല്ലാം ചുവന്നിരിക്കുന്നു ഒരു ചുവപ്പ് അമ്പരപ്പോടെ അവർ അത് നടന്നു കാണുന്നു ഒരു കിളി പാടത്തിനുടമ്പ കൂരമ്പുമായി ഓടി നടന്നത് കണ്ടില്ലേ കിളികൾ കണ്ടു അപ്പോൾ പറന്നുയർന്ന് നമ്മൾ പാടിപ്പോയില്ലേ ഒരു കിളി ഇനി അവൻ ഇതുവഴി വന്നോ തിരുഹൃദയം മുറിവേറ്റോ കിളികൾ വേദനയോടെ ഗുരുവേ ഗുരുവേ ഒരു കിളി താത താത വിലാപത്തിൻ്റെ ഇണത്തിൽ കിളികൾ ഇത് ആവർത്തിക്കുന്നു ഒരു കിളി ഉടമയായതെപ്പോഴെന്നറിയില്ലേ കിളികൾ അറിയാം അവൻ കൂട്ടം തെറ്റിയപ്പോൾ തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞപ്പോൾ ഒരു കിളി ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി അവൻ പറഞ്ഞു ചങ്ങലയ്ക്കിടാൻ ഉത്തരവുമായി കിളികൾ ഗുരു ഗുരുശപിച്ചു കിളികൾ ആ പ്രതികാരം തീർക്കാൻ കൂരമ്പുമായി അവൻ തക്കം വാർത്ത് നടക്കുകയായിരുന്നു ചിറകിൽ ഒരു ഉയർന്ന തലത്തിൽ ധ്യാനത്തിലിരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ ദയനീയ വിലാപം കേൾക്കാം പക്ഷിശാസ്ത്രക്കാരൻ എന്തു വേദന ഈ ജീവിതം കാരണമില്ലാത്ത ദുഃഖം എനിക്കും എല്ലാവർക്കും ഹോ ഈ ദുഃഖത്തിൽ അവസാനമില്ല കിളികളെല്ലാം അത് കേട്ട് ശ്രദ്ധിക്കുന്നു പെട്ടെന്ന് അങ്ങോട്ട് ഓടുന്നു ദൂരെ നിന്ന് ധ്യാനത്തിലിരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരനെ കണ്ട ഭാവം കിളികൾ അദ്ദേഹം ധ്യാനത്തിൽ ഒരു കിളി അതാ ആ മാറിൽ തറച്ചിരിക്കുന്നു കൂരമ്പ് കിളികൾ ശരീരമെല്ലാം കൂരമ്പ് ഒരു കിളി കൂരമ്പിൽ നിന്ന് ധ്യാനം ഏതു ഭാരതയുദ്ധം തീർന്നു കാണാൻ കിളികൾ ഭീഷ്മർ ഏതു ഭാരതയുദ്ധം തീർന്നു കാണാൻ അങ്ങ് തപമിരിക്കുന്നു ഇവിടെ ഒറ്റ കക്ഷിയല്ലേ ഉള്ളൂ കൗരവർ മറ്റുള്ളവർ എന്നും വനത്തിൽ തന്നെയല്ലേ ഒരു കിളി നമുക്ക് അങ്ങോട്ട് പോകാം ധ്യാനത്തിൽ വിലപിക്കുന്ന ഗുരുവിനെ തൊട്ടുണർത്താം കിളികൾ അതെ ആ കൂരമ്പുകൾ നമുക്ക് വലിച്ചൂരാം സാവകാശം അകത്തേക്ക് പോകുന്നു അല്പം കഴിഞ്ഞ് ദേഹം മുഴുവൻ കൂരമ്പു തറച്ച പക്ഷിശാസ്ത്രക്കാരനെ എല്ലാവരും കൂടി താങ്ങിക്കൊണ്ടുവരുന്നു പക്ഷിശാസ്ത്രക്കാരൻ എവിടെയോ വേദനിക്കുന്നു കൂട്ടം തെറ്റിയവനെ കാണാത്ത ദുഃഖം കിളികൾ ആ വേദന ഞങ്ങളും പങ്കിടട്ടെ ഒരു കിളി ഈ കൂരമ്പെയ്ത കാട്ടാളൻ കിളികൾ അവനെ നമുക്ക് കൊത്തു തിന്നാം പക്ഷിശാസ്ത്രക്കാരൻ വേണ്ട അവൻ നിങ്ങളിൽ ഒരുവൻ സ്വയം ചിറകറുത്തറിഞ്ഞവൻ പാടത്തിനുടമയായവൻ കിളികൾ പാടത്തിനുടമ നമ്മുടെ കൂട്ടുകാരനോ പക്ഷിശാസ്ത്രക്കാരൻ അതെ നിങ്ങളുടെ ചിറകരിയാൻ തക്കം പാർത്ത് കഴിയുന്നവൻ ഒരു കിളി അവൻ അങ്ങയെ പക്ഷിശാസ്ത്രക്കാരൻ ഈ കൂരമ്പുകളേ ഇത് മുറിച്ചു ഇനി ആർക്കും പുതിയ ചിറകുകൾ നൽകാനാവില്ലല്ലോ കിളികൾ നമുക്ക് ഈ കൂരമ്പുകൾ ഉരാ പക്ഷിശാസ്ത്രക്കാരനെ ഉയർന്ന തലത്തിലിരുത്തിയ എല്ലാവരും ചുറ്റും നിന്ന് കൂരമ്പുകൾ ഉരുന്നു അല്പം കഴിഞ്ഞ് തലനിവർന്ന് അമ്പരന്ന് പരസ്പരം നോക്കുന്നു ഇപ്പോൾ കഴുത്തു മുതൽ കീഴോട്ട് വീതിയുള്ള ചുവന്നവരെ കാണാം അവരുടെ വയറ്റിൽ ഒരു കിളി മറ്റുള്ളവരെ നോക്കി നിന്റെ ചിറകിനുള്ള ചുവന്നല്ലോ മിനുമിനു മിനു തടിവയർ ചുവന്നല്ലോ ഓരോരുത്തരും മറ്റുള്ളവരെ ഇങ്ങനെ പറയുന്നു അത് കഴിഞ്ഞു കിളികൾ വെള്ളപ്പൂക്കൾ ചുവന്നേ വെള്ളത്തൂവൽ ചുവന്നേ വെള്ളപ്രാവ് കരഞ്ഞേ വിണ്ണിൽ കഴുകൻ ഉണർന്നേ പക്ഷിശാസ്ത്രക്കാരൻ ആ ശരങ്ങൾ കൊണ്ട് ഇവിടെ ഒരു ശയ്യയൊരുക്കൂ ഞാൻ വിശ്രമിക്കട്ടെ കിളികൾ ശരശയ്യയെ ഒരുക്കുന്നു പക്ഷിശാസ്ത്രക്കാരൻ അതിൽ ശയിക്കുന്നു കിളികൾ ദയനീയമായി വിലപിക്കുന്നു നിമിഷങ്ങൾക്കകം ഉടമ ജീവരക്ഷാർത്ഥം ഓടിയെത്തുന്നു കിളികളുടെ ചിറകിനുള്ളിൽ അഭയം തേടുന്നു ഉടമ കൂട്ടരേ എൻ്റെ തോട്ടത്തിലും പൂക്കൾ ചുവന്നു ഭയന്ന് എങ്ങും ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നു എനിക്ക് പേടിയാകുന്നു ഒരു കിളി വാത്സല്യപൂർവ്വം ഇണക്കൊരുവി വരൂ നമുക്ക് പറക്കാം ഉടമ എനിക്ക് ചിറകില്ലല്ലോ ഞാൻ തന്നെ അവ അർത്തെറിഞ്ഞില്ലേ ഉടമയാകാൻ കൂരം വേന്താൻ വിലപിക്കുന്നു കിളികൾ നിനക്ക് ചിറകുകൾ ഞങ്ങൾ തരാം സ്വർണ ചിറകുകൾ സ്വപ്നങ്ങൾ വരൂ ഉടമ പ്രതീക്ഷയും ആഹ്ലാദവും മൂലം ചുറ്റും നോക്കി വീണ്ടും പൂക്കൾ വെളുത്തത് കണ്ട് ഹാ ചുവന്ന പൂക്കൾ വെളുക്കുന്നു എല്ലാം പളുങ്കുപോലെ വെളുത്ത പൂക്കൾ കൂട്ടരെ എനിക്കെന്റെ സ്വർണ്ണ ചിറക് തരൂ നമുക്ക് പറക്കാം ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം രചന ഡോക്ടർ വയല വാസുദേവൻ പിള്ള ഈ പാഠഭാഗത്തിൻ്റെ പഠന വിശകലനവുമായി അടുത്ത വീഡിയോയിൽ കാണാം nani